നിങ്ങളീ കുടുക്കിയും കൊണ്ട് എങ്ങട്ടാ അമ്മ? ഇത് കാടിയാ കുട്ടിയെ, പൈക്കളെ കാട്ടാനാ. മാണ്ട, ഞാൻ കൊടുത്തോണ്ട്, ഞാൻ കൊണ്ടേ കൊടുത്തോളാം. ഇങ്ങോട്ട് തരി, ഞാൻ കൊണ്ടേ കൊടുത്തോളാം. മാണ്ട, ഞാൻ കൊടുത്തോണ്ട്, ഞാൻ കൊണ്ടേ കൊടുത്തോളാം. ഇതൊക്കെ എന്നെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയും. ഇനി മുതൽ കാടികളൊക്കെ ഞാൻ കൊടുത്തോണ്ട് നിങ്ങൾക്ക് അല്ലേ തന്നെ വരിക. എന്നിട്ടാ പിന്നെ ഇതൊക്കെ ഇനി ഇങ്ങനത്തെ പണികളൊക്കെ ഞാൻ ചെയ്തോണ്ടുമ്മ. അല്ല, എന്താ പറ്റിയത് മാ കാലിന്? എന്താ നിങ്ങൾ ഇന്നത്തിർക്കണ്? ഒന്നുമില്ല കുട്ടിയെ, ഒരു കാല് വേദന. ഇതിപ്പോ കൊറച്ചായി തുടങ്ങിട്ട് കാല് വേദനേ. ഇങ്ങോട്ട് വരി, ഞാൻ ഒഴിഞ്ഞരാ. ആണ്ടാ, അതിന്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് അടുക്കളയിൽ തന്നെ എത്ര കാനും പണിയുണ്ട്. എന്നിട്ടാ അടുക്കളയിലെ പണിയൊക്കെ ഇപ്പൊ എപ്പോഴും എടുക്കാലോ. ഇതിനെക്കാട്ടി വലുതാണ് ഇപ്പൊ അടുക്കളയിലത്തെ പണിയൊക്കെ. ആ ഞാനേ നേരത്തെ അവിടെ ഒരു മട്ടല് ചാടീന്, പച്ചമട്ടല്. അപ്പൊ ആ ചൂലുണ്ടാക്കാൻ വിചാരിച്ചാണ് ഞാൻ വലിക്കാൻ പോയിട്ടോ. അപ്പൊ അപ്പുറത്തെ സെക്കീനാത്തണ്ട് വന്ന് കണ്ട് ചോദിച്ചിനെ, എന്റെ അമ്മായിമാക്ക് എന്നും വെച്ചാ ഇഞ്ഞാലേ ഇജഞ്ഞാലേ എന്നും പണിയെടുക്കല്. ഇത് തോന്നേ ഞമ്മളെ സ്നേഹം കണ്ടിട്ടില്ലേ പറ്റുന്നില്ല എന്നാ തോന്നുന്നു, അസൂയാണെന്നാ തോന്നുമ്മ. ഇങ്ങനെ വർത്താനം കേട്ടിട്ട് അതാ തോന്നിയത്. ഞാൻ പിന്നെ പറഞ്ഞൊന്നുമില്ല. അമ്മ അവിടെ ഉണ്ട് പറഞ്ഞാടി ഞാൻ മെല്ലെ അങ്ങോട്ട് മുങ്ങി. ഒക്കെ കുത്തിത്തിരിപ്പാലേ. ആ അമ്മ ഫോൺ അടിക്കുന്ന ആരാ നോക്കട്ടെ ട്ടോ. ഹലോ അമ്മ, നല്ല വിശേഷം അമ്മ. എന്തൊക്കെയുണ്ട് അടുത്ത വിശേഷങ്ങള്? ഇന്നോ? ഇന്നിപ്പോ അങ്ങോട്ട് വരാനൊന്നും കഴിയൂലമ്മ. ഇവിടുത്തെ ഉമ്മാക്ക് കാലുവേദനയാണ്, ഉമ്മാക്ക് വയ്യ. എനിക്ക് എന്തായാലും ഒന്നും അങ്ങോട്ട് വരാൻ കഴിയൂല. ഇവിടെ ഉമ്മാനെ ഒറ്റക്കാക്കി പോരാൻ കഴിയൂല. അത് ശരി, എപ്പളാ വരിക? ആണോ? ആ ഞാൻ വരൂലട്ടമ്മ. ഉം ഞാൻ പിന്നെ വിളിക്കട്ടോ, ഞാൻ ചെറിയൊരു പണിയിലാണമ്മ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കട്ടോ. ഓക്കെ. അത് പിന്നെ അമ്മ ഇന്ന് താത്തി കളിയാക്കിയൊക്കെ വരുന്നുണ്ട് കുട്ടികളും. അപ്പൊ ഇന്നോടും അങ്ങോട്ട് വൈകുന്നേരത്തിന് വരുമോ ചോദിച്ചാൻ വേണ്ടി വിളിച്ചതാ. ഞാൻ അമ്മാന്റെ കുട്ടി ഓനും കൊണ്ട് പോയിക്കോ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ മാറൂലേ. ഇവിടെ ഇനിയിപ്പൊ അല്ലെങ്കിൽ എത്താ പണിയുള്ളത്. ഇത് എന്നാ പൊയ്ക്കോ, ഓനെ വിളിച്ചു കണ്ട്. ആ ഒന്നും കുഴപ്പമില്ല, അങ്ങോട്ട് ഇനിയും പോവാലോ. ഞാൻ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ, ഞാൻ പോവാനൊക്കെ സമയമുണ്ടല്ലോ, ഞാൻ പോവാലോ. ഇപ്പൊ അങ്ങോട്ട് പോയില്ലേലും ഒരു കുഴപ്പമില്ല. അമ്മാക്ക് കഴിയാത്തോടത്ത് ഞാൻ എന്തായാലും പോണില്ല ഇവിടുന്ന്.
അല്ലമ്മ, നിങ്ങൾ ഇതൊക്കെ കൊണ്ട് എങ്ങട്ടാ പോണത്? ഇതേ ഒരാഴ്ചയായി തിരുമ്പിയിട്ട്. അപ്പൊ അമ്മ ഇതൊന്ന് ആ കല്ലുമ്മ കൊണ്ടുപോയി തിരുമ്പട്ടെ വിചാരിച്ചിറങ്ങിയതാണ്. മാണ്ട, ഞാൻ തിരുമ്പിക്കോണ്ടേ. ഉമ്മാക്കിത് തിരുമ്പാ ഒരു വെജായില്ല, അമ്മ കൊണ്ടേ തിരുമ്പിക്കോളാം. ഇതൊന്നും ചെയ്യാൻ ഇപ്പൊ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ ഈ വയ്യാത്ത കാലം കൊണ്ട് ഇപ്പൊ ഏതായാലും അതിലെ ഏർപ്പുറത്ത് കൂടെ പോണ്ട. ഞാൻ ചെയ്തോണ്ട് ഞാൻ ഉണ്ടാവുമ്പോ പിന്നെ എന്തിനാ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? ഞാൻ നല്ല കട്ടൻ കാപ്പി ഉണ്ടാക്കി വെച്ചിക്കണ്, നിങ്ങളത് പോയി കുടിച്ചോളിട്ടോ. ഞാൻ ഇത് അലക്കിട്ട് വരട്ടോ. ഉം ഞാൻ കുടിക്കാം മോളെ. ഓ പടച്ചോനിന്റെ പ്രാർത്ഥന കേട്ടേതായാലും ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു മരുമോളെ കിട്ടി. ഇനി ഒരു പണിയും ചെയ്യാനേക്കൂല. ഉമ്മ, ഈ പൈസ നിങ്ങൾ അവിടെ എടുത്തേക്ക്. ഇത് ഇക്ക എനിക്ക് അയച്ചു തന്ന പൈസ ആയിരുന്നു. എനിക്ക് ഏതായാലും ഇപ്പൊ ആവശ്യമില്ല, നിങ്ങൾ അവിടെ എടുത്തേക്ക്. അല്ലാ പൈസ അതൊന്നും മാണ്ട കുട്ടിയെ, അതെന്റെ കജ്ജിൽ തന്നെ നിന്നോട്ടെ. അത് അനക്ക് ഓന് ചെലവിന് അയച്ചു തന്നതല്ലേ, അത് അവിടെ നിന്നോട്ടെ. അതൊന്നും വേണ്ടമ്മ, എന്റെ കയ്യിലാണെങ്കിൽ ചെലവായി പോകും. ഞാനാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയാ എന്തേലും സാധനം കണ്ടാ ഞാനത് വാങ്ങും. ചുരിദാറായിട്ടും ഡ്രസ്സായിട്ടും ഒക്കെ അങ്ങ് വാങ്ങിയാണ്ട് പൈസ ഉള്ളതൊക്കെ പോകും. നിങ്ങളെ കയ്യിലാവുമ്പോ അവിടെ നിന്നോളും. ഇതാ നിങ്ങളത് അവിടെ വെച്ചോളി. അതെങ്ങനെയാ ചെലവായി പോണത്? അതവിടെ അൽമാറയിൽ വെച്ചാ മതി. ഇത് പുറത്തേക്ക് പോകുമ്പോ കൊണ്ടുപോകട്ടാ. ഇമ്മാന്റെ അടുത്ത് വെക്കൊന്നും വേണ്ട. ഇത് അവിടെ അൽമാറയിൽ പൂട്ടി വെച്ചോ. ഏ നീ എനിക്ക് തന്നെ എന്തെങ്കിലും ആവശ്യം വരും, അപ്പൊ എനിക്ക് എടുക്കാം. അവിടെ വെച്ചോട്ടോ. ശരി ഉമ്മ, എന്നാ ആയിക്കോട്ടെ. ഇപ്പൊ ഞാൻ എന്നോട് പറഞ്ഞതൊക്കെ എനിക്ക് സങ്കല്പത്തിലുള്ള ഇങ്ങനത്തെ ഒരു കുട്ടീനെ മാണെന്നാണ്. ഏ അപ്പൊ ഇജ്ജ് ഇങ്ങനത്തെ കുട്ടി എവിടെയെങ്കിലും എന്റെ അറിവിലുണ്ടെങ്കിൽ ഇജ്ജ് ഏതായാലും എന്നോട് പറയട്ടോ. ആയിക്കോട്ടെ താത്ത, ഏതായാലും നിങ്ങൾക്ക് പറ്റുന്നൊരു കുട്ടി ഉണ്ടെങ്കിലേ ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിച്ചാ കേട്ടോ. ആയിക്കോട്ടെ, എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ.
ഇങ്ങനത്തെ ഒരു കുട്ടി ഇവിടെ ദുനിയാവിൽ കൂടി ഉണ്ടാവില്ല. തള്ളൻ്റെ ഓരോ ആഗ്രഹങ്ങളെ.